ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂരിലെ ചേലാമറ്റം ക്ഷേത്രത്തിൽ വാവ് ബലിതർപ്പണത്തിന് പതിനായിരങ്ങളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഏകദേശം പതിനാറോളം ബലിത്തറകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ബലിത്തറകൾക്ക് അനുസൃതമായ രീതിയിലുള്ള പുരോഹിതന്മാരും കൂടാതെ ഏകദേശം ആയിരത്തോളം പേർക്ക് ഒരേ സമയം ഇവിടെ ബലിയർപ്പിക്കാൻ കഴിയുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിതൃക്കളുടെ മോക്ഷം തേടിയാണ് ഇവിടെ എത്തുന്ന ഓരോ ഭക്തരും ആ ബലി അർപ്പിച്ച് മടങ്ങുന്നത്.
ചേലാമറ്റം അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ബലിതർപ്പണമുള്ള ദിവസമാണ്. അതിൽ പന്ത്രണ്ട് ദിവസങ്ങൾ, അതായത് ഒരു മാസത്തിലൊന്ന് വീതം അമാവാസിയാണ്. അതിലേറ്റവും ശ്രേഷ്ഠപരമായിട്ടുള്ളതാണ് കർക്കിടക മാസത്തിലെ കർക്കിടകവാവ്.
ഇന്നലെ അർദ്ധരാത്രി മുതൽ തുടങ്ങിയ ഈ ബലിതർപ്പണം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിവരെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ബലിതർപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്തർക്ക് പ്രത്യേകമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് പെരിയാറിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലം കൂടിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്ന് ഈ നദിയോട് ചേർന്ന് തന്നെ ആ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നതാണ്.
കർക്കിടകവാവിന് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം, എറണാകുളം ജില്ലയെന്നല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു വാവാണ് ഇവിടെ. പിതൃക്കൾക്ക് ഏറ്റവും മോക്ഷം കിട്ടാൻ പറ്റിയ സ്ഥലം ഇതാണ്.
കിഴക്ക് നിന്നും ആ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഈ പെരിയാർ ഇവിടെ എത്തുമ്പോൾ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ഒഴുകുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ തൊട്ടപ്പുറത്താണ് ഇവിടെ ഈ ബലിപ്പുരയിൽ നിന്നും ബലിയിട്ട ശേഷം ഭക്തർക്ക് മുങ്ങി നിവരാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും മറ്റുമൊക്കെ ഒരുക്കിയിട്ടുള്ളത്.
നമ്മുടെ ഹൈന്ദവാചാരപ്രകാരം കർമ്മങ്ങൾക്ക് ഏറ്റവും പ്രധാനമുള്ളതാണ് ബലികർമ്മങ്ങൾ. ബലികർമ്മങ്ങൾക്ക് ഏതൊരു ഈശ്വര സന്നിധിയിലായാലും പ്രത്യേകിച്ച് പൈതൃകമായിട്ടുള്ള ക്രിയകൾ ഒരു വൈഷ്ണവാരാധനയും ശൈവാരാധനയിലും ചെയ്യുന്നുണ്ടെങ്കിലും കേരളത്തിലധികവും വൈഷ്ണവ ക്ഷേത്രങ്ങളാണ് ബലികർമ്മങ്ങൾക്ക് ആയിട്ട് കൂടുതൽ പ്രധാനമുള്ള ക്ഷേത്രങ്ങളായിട്ട് എടുക്കുന്നത്. വടക്ക് തിരുനെല്ലി മുതൽ തെക്ക് തിരുവല്ലം വരെയുള്ളതായ കുറേ മഹാക്ഷേത്രങ്ങളിൽ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് നമ്മുടെ ഈ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നിരവധിയായ ഭക്തർ ഇവിടെ എത്തി ഈ പിതൃതർപ്പണം നടത്തുന്നു എന്ന ഒരു പ്രത്യേകത കൂടി ഈ ചേലാമറ്റം ക്ഷേത്രത്തിനുണ്ട്. ആലുവ മണപ്പുറത്തിന് സമാനമായ രീതിയിൽ തന്നെ ആ വിവിധ തലത്തിലുള്ള ഭക്തർ ഇവിടെ എത്തി ആ പിതൃതർപ്പണം നടത്തി മടങ്ങുകയാണ്.